ഈ ലോറിയുടമ മനാഫിനെതിരെ എന്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്?
പ്രധാനമായിട്ട് ഈ കുടുംബം പറഞ്ഞിരിക്കുന്ന കുറച്ച് ആരോപണങ്ങളുണ്ടല്ലോ. അതായത് ഈ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, അതിന് വലിയ രീതിയിൽ ഈ സമൂഹത്തിൽ ആ ഒരു ചിന്ത ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നു, കലാപാഹ്വാനം എന്നൊക്കെ പറഞ്ഞുള്ള വകുപ്പുകളിലാണ് ഇപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
സത്യത്തിൽ ഇത് എന്താണ് സംഭവിക്കുന്നത് അല്ലേ? ഒരു ബന്ധമില്ലാത്തൊരു കേസായിട്ടാണ് ഈ കലാപാഹ്വാനം, സ്പർദ്ധ വളർത്തുന്നു. ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ അർജുൻ്റെ ആ ഒരു മൃതശരീരമെങ്കിലും നമ്മൾ ഒരുപാട് ജീവനോടെ വരണമെന്ന് നമ്മളെല്ലാവരും കേരളം മുഴുവൻ ഒരുപോലെ തന്നെ കുടുംബത്തോടൊപ്പം ആഗ്രഹിച്ചവരാണ്. അർജുൻ്റെ മൃതശരീരമെങ്കിലും ഈ എഴുപത്തിരണ്ട് ദിവസത്തിനു ശേഷം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയോ ഈശ്വർ മാൽപ്പയോ ഇല്ലായിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നു എന്ന് ജയശങ്കറിന് തോന്നുന്നുണ്ടോ? കാരണം ഈ കർണാടക പോലൊരു സംസ്ഥാനത്ത് അടിക്കടി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനത്ത് അവർ ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള ഒരു പ്രളയത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലൊക്കെ പെട്ട് പോയാൽ അത് വളരെ ഗൗരവമായി എടുക്കാത്തൊരു സംസ്ഥാനമായി മാറിയൊരു കർണാടക എന്ന് പറയുന്ന സ്ഥലം.
ഒരു ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്, ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്.
അങ്ങനെ ഒരു സ്ഥലത്ത് ഈ വ്യക്തി ഇദ്ദേഹം എന്ത് വൈരാഗ്യ വൈ എന്താണ് വൈകാരികമായ പ്രകടനത്തിലൂടെയോ ആയിക്കൊണ്ട് പോകട്ടെ, ആ ഒരു വൈകാരിക പ്രകടനം തന്നെയാണ് എല്ലാ മാധ്യമങ്ങളിലും എത്തിയത്. മാധ്യമങ്ങളുടെ ഒരു ഇതിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിങ്ങിലൂടെയാണ് എന്താണ് നമ്മുടെ സംസ്ഥാന സർക്കാരും അവരുടെ കർണാടക സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പോലും ഉണർന്നതെന്ന് വേണം പറയാൻ അല്ലേ? അപ്പോൾ അതിൽ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ വൈകാരികത അത് അത് തന്നെയാണ് അർജുൻ എന്ന ആ വ്യക്തിയെ നമ്മൾ ഇത്രത്തോളം സ്നേഹിക്കാനുള്ള ഒരു കാരണമായി മാറിയത്.
സ്നേഹിക്കാൻ കാരണം
അർജുന്റെ മൃതശരീരമെങ്കിലും നമുക്ക് ഒന്ന് അതെ ഒരു പ്രാർത്ഥനയ്ക്കായെങ്കിലും അല്ലെ, മരണപ്പെട്ടു എന്നുള്ള ഉറപ്പിന്മേലെങ്കിലും നമുക്കത് ലഭിച്ചതെല്ലാം അദ്ദേഹത്തിന്റെ ആദ്യ ഇടപെടലുകളിൽ നിന്നിട്ടാണ്.
ലഭിക്കണേ.
ആദ്യം അദ്ദേഹം ഇടപെടാതെ വീട്ടുകാർ തന്നെ ഇത്തരത്തിൽ മീഡിയയിലൊന്നും നൽകാതെയൊക്കെ പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ നടക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രത്തോളം എന്താണ് വിഷമിപ്പിക്കുന്നത്?
അതായത് ഈ ഒരു എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട കാര്യം, മനാഫ് പറഞ്ഞൊരു വാക്കെടുത്ത് കോട്ട് ചെയ്യുകയാണെങ്കിലേ നമ്മൾ ശരിക്കും നമ്മുടെ രാജ്യചരിത്രത്തിൽ തന്നെ കണ്ട ഏറ്റവും മഹത്വപരമായിട്ടുള്ള ഒരു തിരച്ചിലായിരുന്നു. അർജുൻ നഷ്ടപ്പെട്ടു പോയി, തീർച്ചയായിട്ടും അതിന് ഫലം കണ്ടില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഒരു കൂട്ടായ്മ വെളിവാക്കിയ നമ്മൾ മലയാളികൾ ഏത് പ്രതിസന്ധി സമയത്തും ഒരുമിച്ച് നിൽക്കും, അല്ലെങ്കിൽ അതവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആ ഒരു രീതിയിൽ വലിയൊരു ചിന്ത ഉണ്ടാക്കി, ഒരു കൂട്ടായ്മയുടെ ചിന്ത ഉണ്ടാക്കി അതിൽ മനാഫ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവത്തിൻ്റെ എല്ലാ മഹത്വങ്ങളും ഇല്ലാതാക്കുന്ന രീതിയിലാണ് വിവാദങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ തന്നെ മതസ്പർദ്ധ വരു വരുത്തി അല്ലെങ്കിൽ കലാപാഹ്വാനം, അദ്ദേഹം എന്താണ് ചെയ്തതെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
കലാപാഹ്വാനമുണ്ടാക്കി,
ഇത് കേസെടുത്തു പ്രതി ചേർത്തു എന്നുള്ളത് ഞാൻ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്.
എഫ് I R ഇട്ടു.
യഥാർത്ഥത്തിൽ എഫ് I R ഇട്ടോ നമ്മളത് എഫ് I R ഞാൻ കണ്ടില്ല, കണ്ടായിരുന്നോ ജയശങ്കർ?
എഫ് I ആറിൽ ഒരു പരാമർശമുണ്ട് ഇതേപോലെ കലാപാഹ്വാനം അല്ലെങ്കിൽ അവരുടെ വൈകാരികതയെ മുതലെടുത്തു എന്നൊരു പരാമർശം ഞാൻ കണ്ടു.
ഉണ്ട്, കലാപാഹ്വാനവും. ഈ കലാപാഹ്വാനത്തിന് എന്തിനാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് വരുന്നത്? ഇദ്ദേഹം എവിടെയെങ്കിലും കലാപാഹ്വാനം നടത്തിയതായി കണ്ടോ ജയശങ്കർ? കണ്ടോ?
ഒരിക്കലുമില്ല. അതായത് എനിക്ക് തോന്നി ഈ പറഞ്ഞതുപോലത്തുള്ള ചില രാഷ്ട്രീയ അജണ്ടകൾ വെച്ച് ചില ആൾക്കാർ കൃത്യമായ ചില പാർട്ടികളൊക്കെ അതിൽ നമ്മൾ പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും വലിയൊരു പ്ലേ നടന്നിട്ടുണ്ട്, അതില്ലെന്ന് പറയാൻ സാധിക്കില്ല. അത് തന്നെയാണ് ഒരു വിവാദം വേറൊരു തലത്തിലേക്ക് എത്തിച്ചത്. അതായത് അർജുൻ്റെ കുടുംബത്തെ എനിക്ക് തോന്നുന്നു ആരൊക്കെയോ പറഞ്ഞ് കൊടുത്ത എന്തൊക്കെയോ ചിന്തകൾ കുത്തിവെച്ചതാണോ എന്നൊക്കെ തോന്നുന്നുണ്ട്.
ഞാൻ ഒരു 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 കാര്യം ഞാൻ ആലോചിക്കുന്നത്, ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാനോ ഒബ്ജക്റ്റ് ചെയ്യാനോ നമുക്ക് ഒരു തരത്തിലും അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റവാളിയല്ല. അദ്ദേഹം ഒരു സുഹൃത്തിനെ, അദ്ദേഹം പറയുന്ന സുഹൃത്തെന്ന് അദ്ദേഹത്തിന്റെ ജീവനക്കാരൻ അല്ലെ, അദ്ദേഹത്തെ കാണാതെ പോകുന്നു. വേണമെങ്കിൽ മനാഫിന് എന്ത് ചെയ്യാമായിരുന്നു? ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, അത് ഇങ്ങനെയാണ് പറയുന്നത്: വേണമെങ്കിൽ മനാഫിന്, മനാഫ് ഒരു ലോറി ഉടമയാണ്, ലോറി ഉടമ ഒരു അദ്ദേഹത്തിന്റെ തൊഴിലാളിയെ കണ്ടെത്താനുള്ള പരിശ്രമത്തിനായി അവരുടെ കുടുംബം അവിടെ നിൽക്കുമ്പോൾ ലോറി ഉടമയ്ക്ക് എന്ത് ചെയ്യാം? ഈ എഴുപത്തിരണ്ട് ദിവസവും അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിനെയോ വിട്ട് അയാൾക്ക് അത് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, സർക്കാർ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിലുള്ള വൈകാരിക പ്രകടനത്തിനും തയ്യാറാകാതെ കുറച്ച് കാശും കൊടുത്ത് അവിടെ എടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ചെലവും വരുന്നില്ല. ബാക്കി ഇൻഷുറൻസ് ഒക്കെ പിന്നീട് കിട്ടിക്കോളുമല്ലോ, ഇതാരായിരുന്നാലും അത്തരത്തിൽ ചെയ്യുമെങ്കിൽ, അല്ല ഇവർ പറയുന്ന പോലെ ചെയ്യുമെങ്കിൽ
തീർച്ചയായിട്ടും ആ സമയത്ത് അതായത് മനാഫ് പറഞ്ഞ കാര്യം നമുക്കറിയാവുന്നൊരു കാര്യം, ഈ ഒരു ലോറി കണ്ടെത്തേണ്ട ആവശ്യം പോലുമില്ല. അതിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് വെള്ളത്തിൽ മുങ്ങി നഷ്ടപ്പെട്ടു പോയി, അപകടം സംഭവിച്ചാലൊക്കെ ഇൻഷുറൻസ് കിട്ടും.
അതിനൊക്കെ എല്ലാം തെളിവുണ്ട്.
ആ മനാഫ് അവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. ലോറി ഇപ്പോൾ തിരിച്ചെടുത്തില്ലെങ്കിൽ പോലും മനാഫിന് ആ ഇൻഷുറൻസ് തുക കൃത്യമായിട്ട് തന്നെ കിട്ടും. അത് ആ സമയത്ത് മനാഫ് ഒരു ജീവനക്കാരനെക്കാട്ടി ഉപരി ആ ഒരു വ്യക്തിയെ അർജുൻ എത്രത്തോളം സ്നേഹിച്ചു എന്നതിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഇത്രയും ദിവസങ്ങളായിട്ട് മനാഫ് അവിടെ നിന്നത്.
തീർച്ചയായും.
ഇപ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫ് ആദ്യ സമയങ്ങളിൽ മീഡിയയുടെ മുന്നിൽ ഈ മുജീബ് ആണ്, അതായത് സഹോദരനാണ് യഥാർത്ഥത്തിൽ ഈ ലോറിയുടെ ഉടമ, ആർ സി ബുക്ക് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അയാൾ പക്ഷേ ഒരു ഘട്ടത്തിലും മീഡിയയുടെ മുന്നിൽ എത്തിയില്ല എന്നതൊക്കെയാണ് ആദ്യ സമയങ്ങളിൽ വിവാദമാകുന്നത്. അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടങ്ങളാണ്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇൻട്രോവേർട്ട് ആയിരിക്കാം, മാധ്യമങ്ങളുടെ മുന്നിൽ കുറച്ചുകൂടെ
അല്ല, അത് ആർ സി ഓണർ മാത്രമാണ് അദ്ദേഹം എന്നുള്ളത്. അതായത് ചില സമയങ്ങളിൽ നമ്മൾ ചില ബിസിനസ്മാൻമാരൊക്കെ നാട്ടിൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം ഈ ആർ സി ഓണർ ആവുക.
ഇല്ലെങ്കിൽ അത് ചില പേപ്പർ വർക്കിനൊക്കെ എടുക്കുക.
ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഓണർ ചിലപ്പോൾ ഞാനായിരിക്കാം, എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു, നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ആയിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത് വെച്ച് മനാഫ് അതല്ല, പിന്നെ അദ്ദേഹം എന്തിനാണ് അവിടെ നിൽക്കേണ്ടത്? അല്ലെ, അർജുനുമായിട്ട് എന്ത് ബന്ധമാണ്?
അനാവശ്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള പോയിന്റുകൾ എടുത്തിടുക
അപ്പോൾ അതായത് വണ്ടിയുടെ ഓണർ മനാഫ് അല്ലെങ്കിൽ മനാഫിന് എന്താണ് അർജുനുമായിട്ടൊരു ബന്ധം? എങ്ങനെയാണ് ബന്ധം വേണമല്ലോ, ഒരു വണ്ടി ഓണർ അല്ല, അപ്പൊ പിന്നെ എന്ത് ബന്ധമാണ്? മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പൊ അത് അനാവശ്യമായിട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങളും അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളും ഒക്കെയാണ്. അവർ അല്ലെങ്കിൽ തന്നെ സഹോദരനാണ്, കുടുംബം നടത്തുന്ന ഒരു ബിസിനസ് ആയിരിക്കാം, അല്ലെ, ആർ സി ഓണർ അദ്ദേഹമായിരിക്കാം. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും മനാഫ് എന്ന് പറയുന്ന വ്യക്തി കുറച്ചൊരല്പം വൈകാരികമായ പ്രതികരണം ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിത്വത്തിന്റെ ഭാഗമായിരിക്കാം.
ഓരോ ആൾക്കാരുടെ രീതിയല്ലേ അത്. അതായത് ഇപ്പോൾ അദ്ദേഹം ആ വൈകാരികതയുടെ പുറത്ത് തന്നെയാണല്ലോ അവിടെ നിൽക്കുന്നത്. ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് ഈ രണ്ട് വ്യക്തികളും തമ്മിലുണ്ട്. അല്ലെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആ ഒരു മനസ്സിലെ സ്ഥാനം കൊടുക്കുന്ന ഒരാളാണ് മനാഫ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസങ്ങൾ ഈ പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടും, അല്ലെങ്കിൽ കർണാടക സർക്കാർ ഒരു സമയത്ത് പറഞ്ഞിരുന്നു ഇൻഷുറൻസിൻ്റെ തുക കിട്ടിയാൽ നിങ്ങൾ പോകുമോ എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ മനാഫ് തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല, മനാഫ് പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്കത് ശരിയാണ് എന്ന് പറയേണ്ടി വരും. അത് ആദ്യ സമയങ്ങളിലൊക്കെ ഈ ലോറിയിലടക്കം ചന്ദനത്തടിയുണ്ട്, അല്ലെങ്കിൽ ആ തടി കണ്ടെത്താതിരിക്കുക, അതായത് ഒരു രീതിയിൽ നമുക്ക്
കള്ളക്കടത്ത്, അതായത് ഈ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾക്ക് വിധേയനായ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ സൈബർ ആക്രമണങ്ങൾക്ക് നേരിട്ട ഒരു വ്യക്തിയാണ് മനാഫ്. ആദ്യം മുതലേ തന്നെ രഞ്ജിത്ത് ഇസ്രായേലി ആദ്യത്തെ ഒരു ആരോപണം കേട്ട ഉടനെ തന്നെ അദ്ദേഹം അവിടുന്ന് പിന്മാറി.
പിന്മാറി.
കാരണം അദ്ദേഹം വഴിതെറ്റിക്കുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിച്ചു, അദ്ദേഹം അവിടുന്ന് പിന്മാറി. അതിനുശേഷം ഈ കുടുംബാംഗങ്ങളൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം ഈ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ച് കാശ് അല്ലെങ്കിൽ അവിടെ ഒന്ന് എക്സ്പെൻസിനുള്ള ഒരു കാശ് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് പിന്മാറാമായിരുന്നു. എന്തുമാത്രം സൈ സൈബർ ആക്രമണങ്ങളാണ്
തൻ്റെ ബിസിനസ് അടക്കം തൻ്റെ ബിസിനസ് അടക്കം നേരിട്ട് അവിടെ പോകാത്തതുകൊണ്ട് ബിസിനസ്സിൽ തന്നെ വലിയ ലോസ് ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും ആ സ്ഥാപനത്തിൽ കയറി തടികൾ കടത്തിക്കൊണ്ട് പോയെന്നടക്കം മനാഫ് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പിന്മാറാൻ തയ്യാറാകുന്നില്ല.
പറയുന്നുണ്ട്.
മനാഫ് അവിടെ തന്നെ നിൽക്കുകയാണ്. കുടുംബത്തൊരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അർജുനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും.
എനിക്ക് അതിനേക്കാളും വിഷമിപ്പിച്ചത് ഈശ്വർ മാൽപേക്കെതിരെ കുടുംബം പറഞ്ഞ ഒരു വാചകമാണ്.
അതായത് അർജുൻ്റെ മൃതദേഹം. തീർച്ചയായും തീർച്ചയായും
അതായത് വഴിതെറ്റിച്ചു എന്നൊക്കെ, അതായത് അവരുടെ ജീവൻ പണയം വെച്ച് ഈശ്വർ മാൽപേക്ക് ആരും ഒരു പേയ്മെന്റ് നൽകിയല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇതാദ്യമായി ചെയ്തൊരു പ്രവൃത്തിയല്ല. എത്രയോ ഡെഡ് ബോഡികൾ, എത്രയോ പേരെ ജീവനോടെ രക്ഷപ്പെടുത്തി കഴിഞ്ഞൊരു വ്യക്തിയാണ് ഈശ്വർ മാൽപേ എന്ന് പറയുന്നത്.
കർണാടകയുടെ അക്വാമാൻ.
കർണാടകയുടെ അക്വാമാനാണ്. അദ്ദേഹത്തെ കുറിച്ച് നിരവധി ഫീച്ചേഴ്സ് വരെ വന്നിട്ടുണ്ട്. ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അത്തരത്തിൽ ഒരു മനുഷ്യൻ അവിടെ ജീവൻ പണയം വെച്ച് ആർക്കും ഇറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ കുടുംബത്തിനൊരു ആശ്വാസം നൽകുന്നത് ഈശ്വർ മാൽപെയാണ് അല്ലെ?
അത് മാർലി പറഞ്ഞതുപോലെ ആ പോയിന്റ്, അതായത് താൻ തങ്ങൾ ഇറങ്ങുന്നത്, അതായത് മാൽപെ ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇറങ്ങുന്നത് ഈ സാഹചര്യത്തിൽ.
ഇറങ്ങി ഒന്ന്
അതായത് പല അടിയൊഴുക്കുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറങ്ങിയാൽ നേവി പോലും ഇറങ്ങാത്ത സാഹചര്യത്തിൽ പോലും സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് ഇറങ്ങിയ ആളാണ് ഈശ്വർ മാൽപെ.
ഈശ്വർ മാൽപേ അദ്ദേഹം ആ സമയത്ത് കുടുംബത്തിനും കേരളത്തിനും കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. ഓക്കെ, നോക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്, എത്തിയോ എന്താണെന്നുള്ളത് അപ്ഡേഷൻ നമുക്ക് മാൽപേയിൽ നിന്നാണ് ലഭിക്കുന്നത്. അവസാനം വരെ ആ അപ്ഡേഷൻ അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ ഈ ഒരു എന്താണ് നിരുപദ്രവകാരിയായ അല്ലെങ്കിൽ ഒരു തരത്തിലും ആർക്കും ഒരു വിഷമവും ഉണ്ടാക്കാത്ത ഒരു വ്യക്തിയെ കുറിച്ച് പബ്ലിക്കായി വന്നിരുന്ന എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്ന് എന്തെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ എത്രത്തോളം അവർക്ക് മനസ്സ് വിഷമിക്കൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
തീർച്ചയായിട്ടും ഇത് രണ്ടുപേരും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം, അതായത് ഈ സമയത്ത് യൂട്യൂബ് ചാനൽ വീഡിയോ എടുത്തിട്ടു എന്നൊക്കെയുള്ളതാണ്. അതിലെന്താണ്, അതായത് നമുക്ക് അവരുടെ തൊഴിലതാണ്, മാൽപേ ചെയ്യുന്ന തൊഴിലതാണ്. മാൽപേ ചെയ്യുന്നത്
അത് മാൽപേ ഈ ഒരു അർജുന്റെ കേസ് മാത്രമല്ല, മാൽപേന്റെ ജീ മാൽപേയുടെ ആ യൂട്യൂബ് ചാനൽ മുഴുവൻ തന്നെ എല്ലാ തരത്തിലുമുള്ള രക്ഷാപ്രവർത്തനം അതാണ് അവരുടെ.
അതിനു മുൻപ് എത്രയോ നാൾ മുന്നേ തുടങ്ങിയതാണ് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും.
എന്തുകൊണ്ടാണ് അവര് സ്വന്തമായി ഒരു ആർക്ക് ആരുടെയൊന്നും ഫീസ് വാങ്ങാതെ അവർ ചെയ്യുന്നൊരു കാര്യം അവർക്ക് യൂട്യൂബ് ചാനൽ എന്നും അത് അല്ല, അവർ അതാണ് അവരുടെ തെളിവ്. കാരണം ഗവൺമെന്റ് നൽകുന്ന ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തകനല്ല അദ്ദേഹം. അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിന്റെ കഴിവ് മൂലം ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതാണ്.
റിസ്കിൽ
നാളെ എനിക്ക് ഒരു ആപത്ത് പറ്റിയാൽ അദ്ദേഹത്തെ ഞാൻ വിളിക്കണമെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൊക്കെ അല്ലേ ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ അല്ലെ, അത് റെക്കോർഡഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി ആ ഇദ്ദേഹത്തിന് ഇതിനൊക്കെ കഴിവുണ്ട് എന്നൊക്കെ നമ്മൾ അറിയുന്ന അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വാർത്തകളിലൂടെ ആയിരിക്കും. അവിടെയും വീഡിയോ തന്നെയാണ് എടുക്കുന്നത്.
പല മാധ്യമങ്ങളും ഈശ്വർ മാൽപെ ഉപയോഗിച്ചിരുന്ന വിഷ്വൽസ് കൃത്യമായി കാണിക്കുന്നുമുണ്ട്.
അതെ അതെ അതെ
അതായത് കടപ്പാട് വെച്ചുകൊണ്ട് ഈശ്വർ മാൽപെ അല്ലെങ്കിൽ ഈശ്വർ മാൽപെ ചാനലിട്ട അപ്ഡേഷൻസ് മാധ്യമങ്ങളടക്കം ആ വീഡിയോസ് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
അത് അത് ഇൻഫർമേഷൻ കൂടിയാണ്.
കാരണം
അവിടെ എന്ത് നടക്കുന്നു, എവിടം വരെയായി രക്ഷാപ്രവർത്തനം, അതിലെന്താണ് തെറ്റ്? താൻ ഏതൊരു മനുഷ്യനും ഈ മറ്റൊരാളുടെ ഒരു വ്യക്തിത്വത്തെ ഹനിക്കാത്ത രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കാനും അതിൽ വീഡിയോസ് ഇടാനുമുള്ള എല്ലാ റൈറ്റുമുണ്ട്. അത് ഈശ്വർ മാൽപ്പയ്ക്കുമുണ്ട്, മനാഫിനുമുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് ഇപ്പൊ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ തോന്നുന്നു ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ മൂന്ന്, എനിക്ക് തോന്നുന്നു വൺ മില്യൺ ആകുമായിരിക്കും ഒരു ദിവസം കൊണ്ട് ലക്ഷങ്ങൾ, ഓരോ ദിവസം ഓരോ ലക്ഷം വെച്ചാണ് ഇപ്പൊ മനാഫിന്റെ യൂട്യൂബ് ചാനൽ.
ഓരോ ദിവസവും ഓരോ ദിവസവും ലക്ഷങ്ങൾ.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പക്ഷേ ഇതോടുകൂടി, അതായത് അർജുന്റെ കാര്യങ്ങൾ അപ്ഡേഷൻസ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് മാധ്യമങ്ങൾ തന്നെ ഈ പറഞ്ഞത് ശരിയാണ്. ഷിരൂരിലെ ഈ കാലാവസ്ഥ പ്രതികൂലമായിരുന്ന സമയത്തൊക്കെ എല്ലാ മാധ്യമങ്ങൾക്കും അവിടെ തുടരാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടു ഇത്തരത്തിൽ ചില വീഡിയോസ് എങ്കിലും എടുത്ത് ഇതിലിട്ടാൽ പെട്ടെന്ന് ഞങ്ങൾക്കും കിട്ടുമല്ലോ, ശരിയല്ലേ? നമ്മളും യൂട്യൂബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതൊക്കെ അതിലോട്ട് അപ്ലോഡ് ചെയ്താണ്
അതെ, ആ ചില ദിവസങ്ങളിൽ മാധ്യമങ്ങളെ പോലും കടത്തിവിടാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ദിവസങ്ങളുണ്ട്
ആ സമയത്ത് നമ്മൾ അപ്ഡേഷൻസ് അറിഞ്ഞത് ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനൽ വഴിയാണ്.
യൂട്യൂബ് ചാനൽ വഴി. അപ്പോൾ ഇങ്ങനെയുള്ള വിഷ്വൽസ് എടുത്തിടാനുള്ളൊരു ഇത് മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് മനാഫ് ഇത് നിർത്താൻ വിചാരിച്ചു. അദ്ദേഹത്തിന് ഒരു ഐഡിയ പോലും ഉണ്ടാവില്ല ഇത് എന്തിനാണ് യൂട്യൂബ് ചാനൽ എന്ന്. അദ്ദേഹം അർജുൻ്റെ ആ കുറച്ച് ആ സമയത്തുള്ള എല്ലാ മാധ്യമങ്ങളും ആവശ്യപ്പെടുന്നു, പിന്നെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ പറയാനെന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു ഇത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണല്ലോ പതിമൂന്ന് അർജുനെ ലഭിച്ചതിന് ശേഷം ഇതുവരെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഒന്നും വരാത്തത്.
എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ഏതാണ്ട് പതിനാറ് കെ മാത്രമായിരുന്നു ആ ഒരു ചാനലിലെ, പത്തായിരുന്നു അല്ലേ?
പതിനാറില്ല, ഞാൻ നോക്കുമ്പോൾ പത്തായിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പാണ് നോക്കിയത്, പത്ത്
ശരി ശരി. അപ്പോൾ ഏതാണ്ട് നാല് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു.
മൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഒരിക്കലും നമുക്ക് ഒരു ഇതും പ്രതീക്ഷിക്കാതെ നമ്മളെ സഹായിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കേരളം പോലൊരു സംസ്ഥാനം ഒരു തരത്തിലും നമ്മുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെ, മലയാളിയാണെങ്കിൽ അവിടെ പോയി ചെന്ന് അല്ലെങ്കിൽ എവിടെ എന്തൊരു പ്രശ്നമുണ്ടോ അവിടെ രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു തരത്തിലും അവിടെ വേർതിരിവുകളില്ലാതെ, രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, വിവേചനം ഒന്നുമില്ലാതെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനമായി ലോകത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക്, രാജ്യത്തിന് മുഴുവൻ മാതൃകയായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഇത്ര വലിയ ഒരു രാജ്യം ശ്രദ്ധിച്ച, പ്രധാനമന്ത്രി വരെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ ഒരു കേസ്, അത് ഇത്രത്തോളം ലാഘവത്തോടെ വളരെ മോശമായി വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുകയും അതിൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ കേരളത്തിന്റെ ഉണ്ടായിരുന്ന ആ വലിയൊരു അഭിമാനം തന്നെ ഒരല്പം മങ്ങലേൽക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മേജർ ഇന്ദ്രബാലനടക്കം പറഞ്ഞതാണ്, രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സുരക്ഷാ സംവിധാനങ്ങളും അത്യാധുനിക സാങ്കേതിക വിദ്യകളും അടക്കം ഉപയോഗിച്ചൊരു തിരച്ചിലാണ്. അത് രാജ്യത്തിൻ്റെ തന്നെ ഒരു അഭിമാനമായി അല്ലെങ്കിൽ വീണ്ടെടുക്കേണ്ടതൊരു ആവശ്യകതയായി മാറിയ സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ,
ആ കുടുംബത്തിനൊപ്പം തന്നെ രാജ്യത്തെ ഓരോ മലയാളികളും, മലയാളികളല്ല എല്ലാ ഇന്ത്യക്കാരും ഇല്ലേ മാർലിവ,
ഇവര് സത്യം പറഞ്ഞാൽ ഇത്തരത്തിലൊക്കെ മനാഫിനും ഈശ്വർ മാൽപേയ്ക്കും എതിരെ ആരോപണം ഉന്നയിച്ചവർ മാധ്യമങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചില്ലല്ലോ എന്നെനിക്ക് അത്ഭുതമുണ്ട്. കാരണം അതിനേക്കാളൊക്കെ ഇപ്പൊ ഒരു മനാഫ് ഇതിനെ വിറ്റു അങ്ങനെ ജീവിക്കുന്ന മാധ്യമങ്ങൾ ഇതെല്ലാം വിൽക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ ആ വിൽപ്പന എന്നുള്ളത് ഇവരുടെ ഭാഷയിലാണ് അല്ലെ? ആരായിരുന്നാലും ഉന്നയിച്ചത് ആരാണോ അവരുടെ ഭാഷയിലാണ് വിൽപ്പന. പക്ഷെ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർ ജീവൻ കൊടുത്തും റേറ്റിംഗ് ആയിരുന്നാലും ഒരു ഇത് പലരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനും അല്ലെ, പലതവണ അതിനെ വീണ്ടും വീണ്ടും ഇത് ഇതിൽ നിന്ന് വിട്ടു പോകില്ല, ഇത് നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു തരത്തിലും കൂടെ എത്തിക്കുന്നതാണ്.
ആ ഒരു സമ്മർദ്ദം ചെലുത്തിയത് മാധ്യമങ്ങളിലെ മനാഫ് മാൽപ്പയുടെയൊക്കെ ഇടപെടലുകൾ തന്നെയാണ്.
അതിന് അവർ സ- സന്തോഷത്തോടെ കൂടെ നിൽക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരമാണ് ഇങ്ങനെ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്കൊക്കെ.
എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായി പോയെന്ന് തന്നെ പറയേണ്ടി വരും. വിവാദങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കാത്ത തലങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇവിടം കൊണ്ട് അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇവിടെയൊന്നും ഒരു മതവും അങ്ങനെ ഒന്നും കൂട്ടിക്കലർത്തേണ്ട ഒരു ആവശ്യമേ ഇല്ല. പക്ഷെ അത് അങ്ങനെ ആയിപ്പോയി. എന്തായാലും അത് അതോടെ തീരട്ടെ എന്നുള്ളതാണ്. നമുക്ക് രക്ഷാപ്രവർത്തകരെ എന്നും അഭിനന്ദിക്കുകയും ഇത്തരത്തിലുള്ള ചില മനുഷ്യർ, അത് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് മനുഷ്യൻ എന്നുള്ളൊരു പര്യായപദം മാത്രമേ നൽകാൻ സാധിക്കുന്നുള്ളൂ. മനുഷ്യരെ വിഷമിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്, അല്ലെ? മനുഷ്യന്മാരെ കാണുന്നത് ഇപ്പോൾ ചുരുക്കമാണ്. പലരും ഇപ്പോൾ മൃഗതുല്യരാണ്, പലതരത്തിലുള്ള ചിന്തകളും പല ആവശ്യങ്ങൾക്കുമായി കൂടെ നിൽക്കുന്നവരാണ്. പക്ഷേ മനുഷ്യന്മാരെ, യഥാർത്ഥ മനുഷ്യന്മാരെ, പച്ചയായ മനുഷ്യന്മാരെ കാണുന്നത് എവിടെയായിരുന്നാലും ലോകത്തിൽ ഇപ്പോൾ അപൂർവമാണ്. അത്തരത്തിലുള്ള മനുഷ്യരെ വിഷമിപ്പിക്കരുത്. അവരുടേതായിട്ടുള്ള കുറവുകളൊക്കെ ഒരുപാടുണ്ടാകാം അല്ലേ? അതിനൊന്നും നമ്മൾ അത് എന്താണ് മനാഫിന് ഒരു ഐക്യദാർഢ്യം എന്നുള്ള തരത്തിലോട്ടും കൂടെ
എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതുപോലെ തന്നെ തീർച്ചയായിട്ടും. അതായത് ഈ പറഞ്ഞതുപോലെ നാളെ ഒരു സമയത്തൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ലാഭേച്ഛയില്ലാതെ അല്ലെങ്കിൽ ഒരു സഹജീവി എന്നൊരു കരുതലിൻ്റെ മുകളിൽ ഒരു ആപത്തിലേക്ക്, രക്ഷയ്ക്കേക്ക്, രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്ന ആൾക്കാരെ പിന്തിരിപ്പിക്കുന്ന രീതിയിലേക്ക് അത് തനിക്കും ഈ കല്ലേറ് ഏൽക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആരോപണങ്ങൾ തനിക്ക് ഏൽക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയിലേക്കൊക്കെ ഈ ഒരു ആരോപണങ്ങൾ കടക്കുന്നുണ്ട്.
തീർച്ചയായും
തീർച്ചയായിട്ടും അനാവശ്യമായിട്ടുള്ള ഈ ഒരു വിവാദങ്ങളൊക്കെ അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മളൊരു മലയാളി സമൂഹം ആ സമയത്ത് കാണിച്ചിരുന്ന, അർജുൻ്റെ രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്ത് കാണിച്ചിരുന്ന ഒരു ഒത്തൊരുമ, കൂട്ടായ്മയൊക്കെ ഈ ഒരു വിവാദങ്ങളുടെ സമയത്തും കാണിക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല, പക്ഷേ ദൗർഭാഗ്യകരമായി പോയി. പക്ഷേ ഇതോടുകൂടിയെങ്കിലും ഇത് അവസാനിക്കട്ടെ അല്ലേ?
അതെ, അത് തന്നെയാണ് നമുക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്.